താൻ സിനിമകളിൽ സജീവമാകാൻ കാരണം നടൻ മോഹൻലാൽ ആയിരുന്നുവെന്ന് പറയുകയാണ് നടി ചാർമിള. മോഹൻലാൽ മികച്ച ഒരു അഭിനേതാവാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായത്തിനും ഒപ്പമുണ്ടാകുന്ന നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയാണ് മോഹൻലാൽ എന്നും ചാർമിള പറയുന്നു. മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ചാർമിള സിനിമയിൽ എത്തിയതിനെ കുറിച്ച് സംസാരിക്കുന്നത്. തന്റെ അച്ഛന് താൻ സിനിമയിൽ അഭിനയിക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നുവെന്നും പക്ഷേ തനിക്ക് എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്നും അതിനായി സ്കൂളിൽ പോകാതെ ഭക്ഷണം കഴിക്കാതെ താൻ പ്രതിഷേധം അറിയിച്ചുവെന്നും പ്രതിഷേധത്തിനൊടുവിൽ ഒരുവിധം അച്ഛൻ സമ്മതിച്ചുവെന്നും അങ്ങനെ മോഹൻലാൽ സാറിന്റെ ഭാര്യ പിതാവ് പ്രൊഡ്യൂസർ ബാലാജി പറഞ്ഞിട്ടാണ് സിനിമയിലേക്ക് അവസരം വരുന്നതെന്നും ചാർമിള പറയുന്നു. എന്നാൽ ഒന്ന് രണ്ട് സിനിമകൾക്ക് ശേഷം സിനിമാ അഭിനയം ഉപേക്ഷിക്കണമെന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞുവെന്നും സാധാരണഗതിയിൽ സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാനായി പോർട്ട്ഫോളിയോ എടുക്കും, പക്ഷേ തന്റെ അച്ഛൻ അതൊന്നും ചെയ്യാൻ അനുവദിച്ചില്ല എന്നും അത് മോഹൻലാൽ ശ്രദ്ധിച്ചിരുന്നുവെന്നും അദ്ദേഹം ഇതിനെക്കുറിച്ച് അച്ഛനോട് സംസാരിക്കുകയും ചെയ്തുവെന്നും ചാർമിള പറയുന്നു. ചാർമിള നന്നായി അഭിനയിക്കുന്നുണ്ടല്ലോ, അതിനാൽ നല്ല ഫോട്ടോസ് എടുത്താൽ നല്ല സിനിമകളിലേക്ക് അവസരങ്ങൾ ലഭിക്കുമെന്ന് മോഹൻലാൽ തന്റെ അച്ഛനോട് പറഞ്ഞുവെന്നും അവളെ കെട്ടിച്ചു വിടണം അല്ലെങ്കിൽ പഠിക്കട്ടെ എന്നായിരുന്നു അതിന് അച്ഛന്റെ മറുപടിയെന്നും എന്നാൽ തനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായെന്നും അന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് വൈകുന്നേരം കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും തങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നല്ലൊരു സ്പേസ് ഉണ്ടായിരുന്നു, മോഹൻലാൽ തന്നെ നേരിട്ട് വന്ന് തന്റെ ഫോട്ടോസ് എടുത്ത് മറ്റു നിർമ്മാതാക്കൾക്ക് ആ പോർട്ട്ഫോളിയോ നൽകിയെന്നും അതുവഴിയാണ് ഒരുപാട് സിനിമാ അവസരങ്ങൾ തനിക്ക് ലഭിച്ചതെന്നും ചാർമിള പറയുന്നു. മോഹൻലാലിനെ സംബന്ധിച്ച് ഒരു അന്യഭാഷാ നടിക്ക് വേണ്ടി പോർട്ട്ഫോളിയോ ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും അവരുടെ സിനിമയോടുള്ള താല്പര്യത്തെ മോഹൻലാൽ ബഹുമാനിക്കുകയും ചാർമിളയെ സഹായിക്കുകയും ചെയ്തു. ചാർമിളയുടെ ആദ്യ മലയാള സിനിമയായിരുന്നു ധനം. അതിനാൽ ഒരുപാട് സമയമെടുത്തിട്ടാണ് ചാർമിളയുടെ ഭാഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്തത്. മോഹൻലാലിനൊപ്പമുള്ള ചില രംഗങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ അധിക സമയം വേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും പരിഭവം പറയാതെ അദ്ദേഹം ക്ഷമയോടെ നിന്നുവെന്നും ചാർമിള പറയുന്നുണ്ട്. മനസ്സേ മൗനമായി എന്ന തമിഴ് സിനിമയിൽ ചാർമിളയ്ക്കൊപ്പം ഒരു പുതുമുഖമായിരുന്നു അഭിനയിച്ചത്. ഡയലോഗ് പറയാൻ പോലും അന്ന് ആ നായകന് അറിയില്ലായിരുന്നുവെന്നും അന്ന് തനിക്ക് ഒരുപാട് ദേഷ്യം വന്നിട്ടുണ്ടെന്നും എന്നാൽ മോഹൻലാൽ തനിക്ക് വേണ്ടി ക്ഷമിച്ചു നിന്നതോർക്കുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നുന്നുവെന്നും ചാർമിള പറയുന്നുണ്ട്. അതേസമയം സിബി മലയിൽ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായിരുന്നു ധനം. ഒരു ത്രില്ലർ സ്വഭാവമുള്ള ചിത്രത്തിൽ നായികയായി എത്തിയത് അന്ന് പുതുമുഖമായിരുന്ന ചാർമിളയായിരുന്നു. ധനത്തിലൂടെ എത്തി പിന്നീട് നിരവധി സിനിമകളിലും ചാർമിള അഭിനയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം ചാർമിള നടത്തിയ വെളിപ്പെടുത്തൽ വാർത്തകളിൽ ഇടം നേടുകയാണ്. മലയാള സിനിമ മേഖലയിലുള്ള ഇരുപത്തിയെട്ട് പേർ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് കഴിഞ്ഞ ദിവസം ചാർമിള വെളിപ്പെടുത്തിയത്. നടന്മാരും നിർമ്മാതാക്കളും സംവിധായകരടക്കമുള്ളവരാണ് മോശമായി പെരുമാറിയതെന്നും അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് എം പി മോഹനനും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് തന്നോട് ചോദിച്ചുവെന്നും ചാർമിള മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ ഒരു ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കിയെന്നും കൂടുതൽ പേരുകൾ വെളിപ്പെടുത്താൻ താൻ തയ്യാറല്ലെന്നും ചാർമിള പ്രതികരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.